Sabarimala മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്തുവാനുള്ള തങ്കയങ്കി വഹിച്ചുള്ള രഥഘോഷയാത്ര ഡിസംബർ ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴു മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. ഡിസംബർ ഇരുപത്തിയാറിന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുൻപ് ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും. ഡിസംബർ ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ച് മുതൽ ഏഴ് വരെ ആറന്മുള ക്ഷേത്ര അങ്കണത്തിൽ തങ്കയങ്കി പൊതുജനങ്ങൾക്ക് ദർശിക്കാൻ അവസരമുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി സമർപ്പിച്ചിട്ടുള്ളതാണ് തങ്കയങ്കി. ഡിസംബർ ഇരുപത്തിമൂന്ന് രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര രാത്രി എട്ടിന് ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിച്ച ശേഷം ഡിസംബർ ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് വീണ്ടും ഘോഷയാത്ര ആരംഭിക്കും. രാത്രി കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെത്തുന്ന ഘോഷയാത്ര വശ്രുത്തിന് ശേഷം ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ആരംഭിച്ച് രാത്രി പെരുനാട് ശാസ്താ ക്ഷേത്രത്തിലെത്തും. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ എട്ട് മണിക്ക് പെരുനാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന തങ്കയങ്കി ഘോഷയാത്ര ളാഹസത്രം, പ്ലാപ്പള്ളി, നിലയ്ക്കൽ ക്ഷേത്രം, ചാലക്കയം, പമ്പയിലെത്തും. പമ്പയിൽ നിന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് പുറപ്പെട്ട വൈകുന്നേരം അഞ്ചിന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്നും ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. പതിനെട്ടാം പടി കയറി സോപാനത്ത് എത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി ആറ് മുപ്പതിന് ദീപാരാധന നടക്കും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് തങ്കയങ്കി ചാർത്തി മണ്ഡല പൂജ നടത്തും. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.